എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റംബൂട്ടാൻ്റെ വളപ്രയോഗം വീണ്ടും. അപ്പോൾ ശരിക്കും നമ്മളുടെ എല്ലാ ജൈവവളങ്ങളും അതുപോലെ തന്നെ നൈട്രജൻ വളങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. അത് നവംബർ മാസം തന്നെ എൻ പി കെ വളങ്ങൾ വരെ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണേണ്ടവർ മുമ്പത്തെ വീഡിയോസിൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ട്, നമ്മൾ ചെയ്ത വളപ്രയോഗം എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ ഡിസംബർ മാസം ഇപ്പോൾ പകുതിയോളമായി. അപ്പോൾ ഡിസംബർ ആദ്യം തന്നെ നമ്മൾ പൊട്ടാഷ് ഒരു മുന്നൂറ് ഗ്രാമോളം ഈ റംബൂട്ടാൻ ഒരു നാല് നാല് വർഷത്തിന് മുകളിൽ പ്രായമായ റംബൂട്ടാൻ മരങ്ങൾക്ക് ചെയ്തു കൊടുത്തു, മുന്നൂറ് ഗ്രാം. അപ്പോൾ മുന്നൂറ് ശരിക്കും ഒരു മരത്തിന് വേണ്ടത് അറുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഈ അറുന്നൂറ് ഗ്രാം നമ്മൾ രണ്ടായിട്ടാണ് ചെയ്യുന്നത്. മുന്നൂറ് ഗ്രാം ഓൾറെഡി ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പകുതിയായി, പതിമൂന്നാം തീയതി, ഇന്ന് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ മുന്നൂറ് ഗ്രാം ഇന്നിപ്പോൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ മുന്നൂറ് ഗ്രാം നമ്മൾ ശരിക്കും പൊട്ടാഷിൻ്റെ ആവശ്യകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഈ റംബൂട്ടാൻ ചെടികൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് നല്ല പ്രൊഡക്ഷൻ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ഉണ്ടാവാൻ, അതുപോലെ അതിൻ്റെ ക്വാളിറ്റി, മധുരം, അതായത് പ്രോട്ടീൻ, അത് അതുപോലെ തന്നെ ഷുഗർ, അതിൻ്റെയൊക്കെ കണ്ടൻറ്റ് നമ്മൾക്ക് നമ്മളുടെ ഫ്രൂട്ട്സിന് കൂടുതലായിട്ട് വരാനായിട്ട് ഈ പൊട്ടാഷാണ് കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടാഷ് തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കേണ്ട ഒരു വളമാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മളുടെ ജൈവവളത്തിൽ നിന്ന് തന്നെ മുഴുവനായി കിട്ടണമെന്നില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ പൊട്ടാഷ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മരങ്ങൾക്ക് നമ്മളിപ്പോൾ പൊട്ടാഷ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അറുന്നൂറ് ഗ്രാമിൽ മുന്നൂറ് ഗ്രാം ഇപ്പോഴാണ് ചെയ്യുന്നത്. മുന്നൂറ് ഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ മുന്നൂറ് ഗ്രാം ടോട്ടൽ അറുന്നൂറ് ഗ്രാം. ഇതിന് ശേഷം നമ്മൾ എസ് ഒ പി ചെയ്യും. പിന്നെ നമ്മളുടെ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യണം. പിന്നെ സ്പ്രേയിങ് മാത്രമേ ഉള്ളൂ. താഴെ കൊടുക്കുന്ന വളങ്ങൾ ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. നമുക്ക് ജനുവരിയോടുകൂടി ഈ മരങ്ങളൊക്കെ പൂത്ത് കിട്ടണം. ജനുവരി ഫെബ്രുവരി വിട്ടുപോകരുത്. ആ രീതിയിലുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫെബ്രുവരി ആയപ്പോഴാണ് പൂത്ത് കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യം ആ രീതിയിൽ തന്നെ പൂത്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളുടെ ഈ വളപ്രയോഗം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഒരു കണ്ട നമ്മളുടെ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ മരങ്ങളും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. വളർച്ചയ്ക്കൊന്നൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് ശരിക്കും പൂക്കാനായിട്ടുള്ള കാര്യങ്ങൾ, പൂത്ത് കിട്ടണം നമുക്ക് ഇനി നെക്സ്റ്റ്. അതാണ് നമ്മളുടെ അടുത്ത അജണ്ട. അപ്പോൾ നമുക്ക് പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. ഇത് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷാണ്, എം ഒ പി. അപ്പോൾ ഇത് നമ്മളിവിടെ ശരിക്കും നമ്മളുടെ ഇതിൻ്റെ കടയൊക്കെ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളയണം നന്നായിട്ട്. അല്ലെങ്കിൽ ഈ പൊട്ടാഷ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുല്ല് അതെടുത്തുകൊണ്ട് പോകും. അത് പുല്ലൊക്കെ പറിച്ച് നമ്മൾ മുമ്പ് മാറ്റിയിരിക്കുന്നതാണ്.
ആ ആദ്യ പ്രാവശ്യം മുന്നൂറ് ഗ്രാം ഇട്ടപ്പോൾ പുല്ലൊക്കെ പറിച്ച് മാറ്റിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് അതിൻ്റെ ചുറ്റും. അപ്പോൾ നമ്മൾ ഇതിൽ കടയോട് ചേർത്തിടാതെ ഒരു ഒരടിയിലും ഗ്യാപ്പ് ഇട്ടിട്ട് വിതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് ഒരു കാര്യം നോക്കേണ്ടത് മണ്ണിന് നല്ല നനവ് വേണം. ഇപ്പൊ കഴി കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ നമ്മൾ നനച്ചു കൊടുത്തിരുന്നു. ഈ പ്രാവശ്യം ഇപ്പോൾ മഴയുണ്ട് ഈ ദിവസങ്ങളിൽ, അത് കാരണം നനയ്ക്കേണ്ട വരില്ല എന്ന് തോന്നുന്നത്. നല്ല മഴക്കാരുണ്ട്, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇപ്പൊ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞു വിട്ട് നമ്മൾ നനയ്ക്കാതെ തന്നെ, ഹെവി മഴയില്ല, തുള്ളി തുള്ളി നിൽക്കുന്ന മഴ കാരണം അങ്ങനെ ഒരു പ്രശ്നമില്ല, ഒഴുകിപ്പോയില്ല. സ്ഥലങ്ങളിലും ഈ സമയത്ത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഇപ്പോൾ ഡിസംബർ ആയപ്പോഴേ ഇതുപോലെ മഴ പെയ്യണ കാരണം ആ പൂത്തതൊക്കെ പിടിച്ചു കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ ഈ മരങ്ങളൊക്കെ പൂത്ത് ഈ പൂത്തിട്ടില്ല, ഓൾറെഡി ഇലയൊക്കെ നന്നായിട്ട് മൂത്ത് നിൽക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ മഴ ഇങ്ങനെ കൂട്ടി പെയ്ത കാരണം ചിലപ്പോൾ ഒന്ന് തളിരിടാൻ സാധ്യത കാണുന്നുണ്ട്. തളിരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മൂത്തതിന് ശേഷം മാത്രമാണ് പൂക്കുകയുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഏകദേശം ജാനുവരി കഴിയും. തോട്ടമൊക്കെ കാണാൻ നല്ല നല്ല രീതിയിൽ എല്ലാ മരങ്ങളും നല്ല എതലുകൾ, അതായത് ചില്ലകളൊക്കെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഷേപ്പിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ പൂത്തും കായൊക്കെ കിട്ടി. അപ്പോൾ പൊട്ടാഷ് ചെയ്ത വേറെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾക്ക് പൂത്ത് വരുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് പൂക്കൾ. ഈ പൂക്കൾക്കൊക്കെ നല്ല ശക്തി സ്ട്രോങ് ആയിട്ട് പൂത്ത് വരാനും അതുപോലെ പൂക്കാനൊരു ടെൻഡൻസി തന്നെ ഈ പൊട്ടാഷ് ശരിക്കും ചെടികൾക്ക് കൊടുക്കും അത്. അപ്പോൾ അതിൻ്റെ ആ സ്വഭാവം മാറ്റാൻ വേണ്ടിയാണ്. അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന മരം നേരെ പൊട്ടാഷ്യം കൊടുത്ത് എസ് എസ് ഒ പി ഒക്കെ അടിച്ചു കഴിയുമ്പോൾ ഈ പറഞ്ഞു വിട്ട് അത് പൂക്കാനായിട്ടുള്ള ടെൻഡൻസിയിലേക്ക് വരും. അപ്പോൾ ആ രീതി നമ്മൾ ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡിസംബറിൽ ഇപ്പോൾ പകുതി ആയി, ഏകദേശം നമ്മളുടെ പൊട്ടാഷ്യൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് എസ് ഒ പി ചെയ്യുന്നത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതുപോലെ നമ്മളുടെ മൈക്രോ ന്യൂട്രിയൻസും ചെയ്യണം. പിന്നെ വേറെ വളങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്ന വളപ്രയോഗങ്ങൾ. ഇത് വിട്ട് യാതൊരു വളപ്രയോഗങ്ങളും നമ്മളിവിടെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.